Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവ് അനുഗ്രഹിക്കപ്പെട്ടവനാണ്, കർത്താവ് നല്ലവനാണ്, കർത്താവ് നമ്മുടെ രക്ഷകനാണ്. നാം ഭാരപ്പെടുന്ന പ്രശ്നങ്ങളിൽ, നാം ഒത്തിരി മനസ്സ് വിഷമിച്ച പ്രശ്നങ്ങളിൽ കർത്താവ് ഇടപെടുന്ന രാത്രിയാണ്. ഈ രാത്രിയിൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുന്നതിനു വേണ്ടി അനാദി മുതലേ തിരഞ്ഞെടുത്ത രാത്രിയാണ്. ഈ രാത്രിയിൽ കർത്താവിന് നമുക്ക് നന്ദി അർപ്പിക്കാം. നാം ബുദ്ധിമുട്ടനുഭവിച്ച പ്രശ്നങ്ങൾ, നമ്മുടെ ചെറുതും വലുതുമായ എല്ലാ സഹനങ്ങളും കർത്താവ് വലിയ അനുഗ്രഹങ്ങൾ നമുക്ക് നൽകുന്നതിന് മുന്നിലുള്ള നമ്മുടെ ചെറിയ പരീക്ഷണങ്ങളായിരുന്നു. അതിനാൽ ഇന്നത്തെ രാത്രിയിൽ ഹൃദയം തുറന്ന് കർത്താവിന് നന്ദി അർപ്പിക്കുക. നമ്മുടെ ഒരു സഹനവും നഷ്ടപ്പെട്ടു പോകില്ല. നമ്മുടെ ഒരു കണ്ണുനീരും ഒരിക്കലും നഷ്ടപ്പെട്ടിട്ടില്ല. കർത്താവ് നമ്മുടെ കണ്ണുനീരെല്ലാം ഒപ്പിയെടുത്ത് അവിടുന്ന് കുപ്പിയിൽ ശേഖരിച്ചിരിക്കുന്നു എന്ന് വചനം പറയുന്നു. ഈ രാത്രിയിൽ നമ്മുടെ സഹനങ്ങളെ അറിയാവുന്ന കർത്താവ്, നമുക്ക് വലിയ അനുഗ്രഹങ്ങൾ നൽകുന്ന കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഈ രാത്രിയിൽ കർത്താവ് ചെയ്ത എല്ലാ അനുഗ്രഹങ്ങളെയും അത്ഭുതങ്ങളെയും ഓർത്ത് നമുക്ക് ഈ രാത്രിയിൽ നന്ദി അർപ്പിക്കാം. കർത്താവ് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം ശാശ്വതമാണ്. കർത്താവിൻ്റെ വിശ്വസ്തത തലമുറകളോളം നിലനിൽക്കുന്നതാണ്. ഈ രാത്രിയിൽ നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് തീർച്ചയായും കർത്താവ് കേൾക്കും, അതിനുത്തരം നൽകും എന്ന വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം നാളത്തെ നമ്മുടെ നിയോഗങ്ങളെയും കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നല്ലവനാണ്, അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 100 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ. കൃതജ്ഞതാ ബലിക്കുള്ള സങ്കീർത്തനം. ഭൂമി മുഴുവൻ കർത്താവിൻ്റെ മുൻപിൽ ആനന്ദഗീതം ഉതിർക്കട്ടെ. സന്തോഷത്തോടെ കർത്താവിന് ശുശ്രൂഷ ചെയ്യുവിൻ. ഗാനാലാപത്തോടെ അവിടുത്തെ സന്നദ്ധിയിൽ വരുവിൻ. കർത്താവ് ദൈവമാണെന്ന് അറിയുവിൻ. അവിടുന്നാണ് നമ്മെ സൃഷ്ടിച്ചത്, നമ്മൾ അവിടുത്തേതാണ്. നാം അവിടുത്തെ ജനവും അവിടുന്ന് മേയ്ക്കുന്ന അജഗണവുമാകുന്നു. കൃതജ്ഞതാഗീതത്തോടെ അവിടുത്തെ കവാടങ്ങൾ കടക്കുവിൻ. സ്തുതികൾ ആലപിച്ചുകൊണ്ട് അവിടുത്തെ അങ്കണത്തിൽ പ്രവേശിക്കുവിൻ. അവിടുത്തേക്ക് നന്ദി പറയുവിൻ, അവിടുത്തെ നാമം വാഴ്ത്തുവിൻ. കർത്താവ് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം ശാശ്വതമാണ്, അവിടുത്തെ വിശ്വസ്തത തലമുറകളോളം നിലനിൽക്കും.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് പ്രഭാതം മുതൽ ഇപ്പോൾ വരെ അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിച്ച വലിയ അത്ഭുതങ്ങളെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ഈ രാത്രിയിൽ എൻ്റെ കർത്താവെ, ഇത്രമാത്രം അങ്ങ് ഞങ്ങളെ സ്നേഹിച്ചതോർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ ഓരോ ജീവിത പ്രശ്നങ്ങളെയും ഓരോ സഹനങ്ങളെയും വലിയ അനുഗ്രഹങ്ങളാക്കി ഞങ്ങൾക്ക് നൽകുന്നതിനു വേണ്ടി അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ അനുവദിച്ചതാണ് എന്നോർത്ത് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഓരോ സഹനങ്ങൾ വന്നപ്പോഴും ഞങ്ങൾ അത്യധികം മനസ്സ് വേദനിച്ചു. ഞങ്ങൾ ഒറ്റപ്പെട്ടു പോയല്ലോ, ഞങ്ങൾ ആരുമില്ലാത്തവരാണല്ലോ, ഞങ്ങൾ അവഗണിക്കപ്പെട്ടു പോയല്ലോ എന്ന് കരുതി മനസ്സ് വിഷമിച്ചു. എന്നാൽ എൻ്റെ കർത്താവേ, നീ ഞങ്ങളെക്കുറിച്ചൊരു വലിയ പദ്ധതിയുണ്ട്, നിനക്ക് ഞങ്ങളെക്കുറിച്ചൊരു വലിയ പദ്ധതിയുണ്ട് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. എന്തെന്നാൽ ഞങ്ങളുടെ ജീവിതത്തിൽ അനുവദിച്ച ചെറുതും വലുതുമായ ഓരോ പ്രശ്നങ്ങളെയും വലിയ അനുഗ്രഹങ്ങൾ ദൈവം നൽകുന്നതിന് മുന്നോടിയായുള്ള ചെറിയ ചെറിയ പരീക്ഷണങ്ങളും ചെറിയ ചെറിയ അനുഭവങ്ങളുമായിരുന്നു എന്ന് അറിഞ്ഞതിന് ഞങ്ങൾ അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഇത്രയധികം നന്മകൾ ഞങ്ങളുടെ ജീവിതത്തിൽ നീ ചെയ്യുവാൻ തക്കവണ്ണം ഞങ്ങൾക്ക് എന്ത് യോഗ്യതയാണുള്ളത്? കർത്താവേ, അങ്ങ് മാത്രമാണ് ഞങ്ങളുടെ യോഗ്യത. അങ്ങയെ ആശ്രയിക്കുന്നു എന്നത് മാത്രമാണ് ഞങ്ങൾക്ക് ഉള്ള യോഗ്യത. ദൈവ തിരുമുൻപിൽ നിന്ന് അനുഗ്രഹങ്ങളെ സ്വീകരിക്കുവാൻ ഞങ്ങൾ അർഹരല്ല. എന്നിട്ടും അങ്ങയുടെ കാരുണ്യം അങ്ങയുടെ അനന്തമായ അനുഗ്രഹങ്ങളാൽ ഞങ്ങളെ നിറച്ചു. ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. മനുഷ്യന് അസാധ്യമായത് നീ ഞങ്ങൾക്ക് ചെയ്തു തന്നു. എൻ്റെ കർത്താവേ, എല്ലാം അങ്ങേക്ക് സാധ്യമാണ്. ഞങ്ങളുടെ മനസ്സ് വേദനിച്ച പ്രശ്നങ്ങളെ അവിടുന്ന് ഇടപെട്ട് ഞങ്ങൾക്ക് ഏറ്റവും നന്മയുളവാക്കിയതിനാൽ ഈ രാത്രിയിൽ ഞാൻ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. എൻ്റെ കർത്താവായ ദൈവമേ, ഇന്നുവരെ ഞങ്ങൾ ചെയ്തു പോയ പിഴവുകൾ, തെറ്റുകൾ, ഞങ്ങൾക്കുണ്ടായ അബദ്ധങ്ങൾ, ഇതിനെക്കുറിച്ചെല്ലാം ഞങ്ങൾ ഓരോ പ്രാവശ്യവും സ്വയം കുറ്റമാരോപിക്കുമ്പോഴും മറ്റുള്ളവരെ കുറ്റമാരോപിക്കുമ്പോഴും എൻ്റെ കർത്താവെ, ഇതെല്ലാം നീ ഞങ്ങളുടെ ജീവിതത്തിൽ അനുവദിച്ചതാണ് എന്ന് മനസ്സിലാക്കുവാൻ അപ്പോൾ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. എന്നാൽ ഇന്ന് നീ ഞങ്ങൾക്ക് ചെയ്ത വലിയ അനുഗ്രഹങ്ങളെ ഓർക്കുമ്പോൾ എൻ്റെ കർത്താവെ, നീ ഞങ്ങളുടെ കാര്യത്തിൽ എത്രയധികം ശ്രദ്ധാലുവാണ്.
എന്ന് ഞങ്ങൾ അറിയുന്നു. അതിനാൽ അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. അവിടുന്ന് ഞങ്ങളുടെ കർത്താവും ദൈവവുമാണ്. അവിടുന്ന് ഞങ്ങളുടെ രക്ഷകനും നാഥനുമാണ്. അവിടുന്നാണ് ശാശ്വതമായ ഉടമ്പടി. അവിടുന്നാണ് ഞങ്ങളുടെ ഉറപ്പുള്ള ഗോപുരം. അവിടുന്നാണ് ഞങ്ങളുടെ സങ്കേതവും ഞങ്ങളുടെ അഭയസ്ഥാനവും. എൻ്റെ കർത്താവേ, അങ്ങേക്ക് ശുശ്രൂഷ ചെയ്യുന്നത് എത്രയോ മനോഹരമായ കാര്യമാണ്. ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടതാണ് അങ്ങേക്ക് ശുശ്രൂഷ ചെയ്യുന്നത്. ഞങ്ങളെ അങ്ങ് അനാദി മുതലേ അങ്ങയുടെ ശുശ്രൂഷകരായി തെരഞ്ഞെടുത്തതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഇന്ന് ഞങ്ങൾ കണ്ടുമുട്ടിയ എല്ലാവരിലൂടെയും അവിടുന്ന് ഞങ്ങളെ സഹായിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് ഞങ്ങൾ സംസാരിച്ച ഓരോ വ്യക്തിയോടും അവിടുന്ന് ഇടപെട്ട് സംസാരിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് ഞങ്ങൾ കണ്ട അധികാരികൾ ഞങ്ങൾക്കനുകൂലമായി എല്ലാം ചെയ്തു തരുവാൻ അവിടുന്ന് അവരുടെ മേൽ പ്രവർത്തിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. എൻ്റെ കർത്താവേ, ഞങ്ങൾക്ക് സാധ്യമെന്ന് കരുതിയ കാര്യങ്ങളെ എത്ര നിസ്സാരമായി അവിടുന്ന് ഞങ്ങൾക്ക് ചെയ്തു തന്നു. അതിനാൽ ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് എൻ്റെ ഈശോയെ, എൻ്റെ സ്വർഗസ്ഥനായ പിതാവേ, അങ്ങേക്ക് ഞാൻ നന്ദി അർപ്പിക്കുന്നു. എൻ്റെ കുടുംബാംഗങ്ങൾ ഒന്നിച്ച് അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, വലിയ കാര്യങ്ങൾ ചെയ്തു തന്ന കർത്താവേ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും അർപ്പിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ഞങ്ങളെ സഹായിച്ച ദൈവമേ, അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ ശരീരത്തിനും മനസ്സിനും സന്തോഷവും സമാധാനവും ആരോഗ്യവും നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് ഞങ്ങളുടെ യാത്രകളിൽ കൂടെയിരുന്ന് ഞങ്ങളെ സഹായിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്നത്തെ പുതിയ പുതിയ ജീവിത അനുഭവങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് ഞങ്ങൾ കണ്ടുമുട്ടിയ പുതിയ വ്യക്തികളെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് ഞങ്ങൾക്കങ്ങ് നൽകിയ സുഹൃത്തുക്കളെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് ഞങ്ങളെ സഹായിക്കുവാനായി അവിടുന്ന് ഇടപെടുത്തിയ എല്ലാ വ്യക്തികളെയും പ്രതി ഞാൻ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, അങ്ങേക്കെല്ലാം സാധ്യമാണ്. അങ്ങ് മാത്രമാണ് പരമപരിശുദ്ധൻ. അങ്ങ് മാത്രമാണ് സർവശക്തൻ. ആരാധനയ്ക്ക് യോഗ്യനായവൻ അവിടുന്ന് മാത്രമാണ്. സകല സ്തുതിക്കും മഹത്വത്തിനും ആരാധനയ്ക്കും യോഗ്യനായവൻ കർത്താവേ അങ്ങ് മാത്രമാണ്. കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങ് ചെയ്ത സകല നന്മകളെയും ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ കൂടാനുകൂടി നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി, ആരോഗ്യകരമായ ഉറക്കം നൽകി, പൂർണ്ണ ആരോഗ്യത്തോടെ അതിരാവിലെ ഞങ്ങൾ ഉണർന്നെഴുന്നേൽക്കുന്നതിനുള്ള ശക്തി നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, നാളത്തെ ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. നാളത്തെ ഞങ്ങളുടെ യാത്രകളെയും നാളെ ഞങ്ങൾ കണ്ടുമുട്ടുന്ന എല്ലാവരെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും അർപ്പിക്കുന്നു. കർത്താവേ, ഈ രാത്രിയിൽ സകല ശത്രുക്കളിൽ നിന്നും ഞങ്ങളെ ഓരോരുത്തരെയും നീ കാത്ത് സംരക്ഷിക്കണമേ. ഞങ്ങളുടെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളുടെയും ജീവൻ അവിടുന്ന് സംരക്ഷിക്കണമേ. ഞങ്ങൾ താമസിക്കുന്ന ഭവനവും വസ്തുവകകളും പ്രത്യേകമായി നിന്റെ ശക്തരായ ദൂതരെ അയച്ച് കാത്ത് സംരക്ഷിക്കണമേ. തിന്മ ഞങ്ങളെ തൊടാൻ കഴിയാത്ത വിധം അങ്ങയുടെ അനന്തമായ ശക്തിയാൽ ഈ രാത്രിയിൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ദുഷ്ടൻ ഞങ്ങളെ നോക്കാത്ത രീതിയിൽ അവിടുത്തെ പ്രത്യേക സംരക്ഷണം ഞങ്ങളുടെ മേലുണ്ടാകട്ടെ. കർത്താവേ, ഇന്ന് രാത്രിയിൽ ഞങ്ങളുടെ ഭവനത്തിൽ പൂർണ്ണ സമാധാനവും സന്തോഷവും സ്നേഹവും ഐക്യതയും നിറച്ച് ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്ന ഓരോ വ്യക്തിയെയും അവിടുന്ന് ഈ സമയം അനുഗ്രഹിക്കണമേ. കമൻറ്റ് സെക്ഷനിലൂടെ പ്രാർത്ഥനാ സഹായങ്ങൾ അറിയിച്ച ഓരോരുത്തരെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഈ രാത്രിയിൽ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകി വലിയ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ എല്ലാവിധ ഓർമ്മകളും ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് ദൈവം നൽകിയ എല്ലാ അനന്തമായ നന്മകളെ പ്രതി, അനുഗ്രഹങ്ങളെ പ്രതി നന്ദിയോടെ സ്തുതിച്ച് ഞങ്ങൾ ഈ രാത്രിയിൽ ഉറങ്ങുന്നതിന് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ശത്രുദോഷങ്ങളിൽ നിന്നും പൈശാചിക ദുഷ്ടശക്തികളിൽ നിന്നും പാപബന്ധനങ്ങളിൽ നിന്നും ലോകത്തിൻ്റെ പ്രലോഭനങ്ങളിൽ നിന്നും എല്ലാ രോഗപീഠകളിൽ നിന്നും എല്ലാ ബന്ധനാവസ്ഥകളിൽ നിന്നും ശാപദോഷ ബന്ധനങ്ങളിൽ നിന്നും സകല രോഗപീഠകളിൽ നിന്നും നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയും അവിടുന്ന് കാത്തു സൂക്ഷിക്കട്ടെ. അതിരാവിലെ ഉണരുവാനുള്ള ശക്തിയും ആരോഗ്യവും ആയുസ്സും നൽകി നമ്മെ ഓരോരുത്തരെയും അവിടുന്ന് അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും ജീവിത പങ്കാളിയോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.